വെട്ടിച്ചിറ ടോൾ ഗേറ്റ്. നമ്മളെ ഫസ്റ്റ് റീച്ചിലെ, മലപ്പുറം ജില്ലയിലെ ഫസ്റ്റ് റീച്ചിലെ ടോൾ ഗേറ്റാണ് ഈ കാണുന്നത്. വെട്ടിച്ചിറയാണ് ഇതുള്ളത്. നിങ്ങളിതിൻ്റെ മുന്നേ കണ്ട് കാണും, കുറേ വീഡിയോസിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മേലെ എന്താ റൂമുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് തോന്നുന്നുണ്ട്. റൂമുകൾ എനിക്ക് തോന്നുന്നത് ഈ സ്റ്റാഫ് ആൾക്കുള്ള താമസ സൗകര്യം ആയിരിക്കാനും സാധ്യത. അതാ ഇപ്പോൾ നമ്മൾ എവിടെ എത്തി നിങ്ങൾക്ക് ഗസ് ചെയ്യാമോ? നിങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതാ കേരളത്തിലെ ഏറ്റവും വലിയ vioduct ഇതാണ് മക്കളെ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മൾ കുറേ കാലമായി ഇപ്പോൾ വീഡിയോ ചെയ്തിട്ട്, അപ്പോൾ കുറച്ച് ഇടവേളയ്ക്ക് ശേഷം വന്നൊരു പുതിയ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. നമ്മുടെ N H R N H അറുപത്താറിൻ്റെ വർക്കുകൾ ഇട്ടുള്ള വീഡിയോ തന്നെയാണ് ഇന്നും നമ്മൾ വന്നിട്ടുള്ളത്. വളരെ പുരോഗതി കാണുന്നുണ്ട് മലപ്പുറം ജില്ലയിലെ randathani ഭാഗമാണ് ഈ കാണുന്നത്. randathani മുതൽ നമ്മൾ കുറ്റിപ്പുറം ഭാഗം വരെയുള്ള ഭാഗങ്ങളാണ് നമ്മളിന്ന് കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എവിടേക്ക് എന്തൊക്കെ വർക്കുകളൊക്കെ എവിടേക്ക് എത്തി എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിപ്പോൾ ഇത് രണ്ടത്താണിയാണ്, randathani ടൗണ്. randathani ടൗണൊക്കെ ഹൈവേ മുകളിലൂടെയാണ് പോകുന്നത് കേട്ടോ. ഒരു താഴ്ചയുള്ളൊരു ഭാഗമാണല്ലോ randathani. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹൈവേ മുകളിലൂടെയാണ് പോകുന്നത്, സർവീസ് റോഡ് താഴ്ചയിലൂടെയാണ്. അപ്പോൾ ഓക്കെ, അവിടെ ചെറിയൊരു ഭാഗം തുറന്നു കൊടുത്തിട്ടുള്ളൂ. അവിടുന്ന് വീണ്ടും ഡീവിയേഷൻ എടുത്ത് നമ്മൾ സർവീസ് റോഡിലേക്ക് തന്നെ കയറുകയാണ്. അപ്പോൾ എവിടെയൊക്കെ തുറന്നു കൊടുത്തു, വർക്ക് എവിടെ നടക്കുന്നതെന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് കാണാം എവിടെയൊക്കെ എന്തൊക്കെ വർക്കുകൾ നടക്കുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ ഫിറ്റ് ചെയ്തതായിട്ട് നിങ്ങൾക്ക് കാണാം വീഡിയോയിൽ. ഏകദേശം ഭാഗങ്ങളിലൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. വഴിയോര വിളക്കുകൾ, അത് രണ്ട് സർവീസ് റോഡിലേക്ക് ഒരു ലൈറ്റും ഹൈവേയിലേക്ക് ഒരു ലൈറ്റായിട്ടാണ് ഫിറ്റിങ്സ് ചെയ്തിട്ടുള്ളത്. അടിപൊളി വർക്കാണ് ഏകദേശം. ഇത് നമ്മുടെ randathani കഴിഞ്ഞ മറ്റേ പോപ്പുലർ മാരുതി ഷോറൂമിൻ്റെ ആ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിൽ കാണാൻ നയാര പമ്പ്. ഇത് ഷോറൂമിൻ്റെ മുൻവശം. ഈ ഭാഗത്തൊന്നും അധികം സ്ഥലം ഏറ്റെടുക്കേണ്ടതായിട്ട് വന്നിട്ടില്ല എന്ന് തോന്നുന്നത്. ഇവിടെയൊക്കെ അത്യാവശ്യം അത്യാവശ്യം വീതിയുള്ള ഭാഗങ്ങളാണ്. പിന്നെ അവിടുന്ന് കഴിഞ്ഞ് നമ്മൾക്ക് അതിർമട ഭാഗത്തെത്തി. അതിർമട അതിരുമട.
Fine print, I've got baggage and it's all Gucci. Don't get too attached to me.
Everybody act like the answer. One love like in the movies, wasting precious time assuming. Oh, oh, what we made to fall. No, no, I'm not lonely when solo and solely exploring what I need. Cause dozens of times I swear that I knew when the wisdom, the wisdom, the wisdom was scanty. Doesn't mean I was broken, so open. I gave and I gave until empty. Got it all back, got it all back by myself. No, nobody can tempt me. Yeah. If I'm better off alone,
അപ്പം നമ്മൾ puthanathani ഭാഗത്തി, puthanathani ടൗണിൻ്റെ ബാക്ക് സൈഡിലൂടെയാണ് ഹൈവേ പാസ് ചെയ്യണത്. puthanathani junction ഇതൊക്കെ സ്കിപ്പ് ചെയ്ത് ബാക്കിലൂടെയാണ് നിങ്ങൾക്ക് കാണാം puthanathani പള്ളി. അതിനോട് ചാരിയിട്ട് ലെഫ്റ്റ് സൈഡിലൂടെയാണ് ഹൈവേ റീ അലൈൻമെൻറ്റ്, പുതിയ റീ അലൈൻമെൻറ്റ് പോകുന്നത്. അപ്പോൾ അതാ puthanathani ടൗണാണ് കാണുന്നത്.
breathe in, embrace it on my own. Yeah. Can't keep making exits from the pressure. Lessons after lessons, had to question me.
ഈ ഭാഗത്തൊക്കെ കുറച്ചുകൂടി വർക്കുകൾ പുരോഗമിക്കേണ്ടതായിട്ടുണ്ട്.
Learned
ഇവിടൊക്കെ ഞാൻ കുറേ ദിവസം മുന്നേ വന്നപ്പോഴും ഇതേ കണ്ടീഷനായിരുന്നു. ഇത് puthanathani ടൗൺ കഴിഞ്ഞ ഉടനെയുള്ള ഭാഗം. ആ എന്നാലും വർക്കുകളൊക്കെ പുരോഗമിക്കുന്നതാണ്, ഇല്ലയെന്ന് പറയാം, ഡിലേ ആണെന്ന് പറയാൻ പറ്റില്ല. കാരണം അത് കണ്ടില്ല, ലോറികളൊക്കെ അത് ഇങ്ങനെ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. കെ എൻ ആർ സിയുടെ ഒരു അഞ്ച് മിനിറ്റ് മഴ ചോർന്ന അപ്പോൾ വർക്ക് തുടങ്ങാം. ആ മഴേൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഈ ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഭാഗം ഗ്രൗണ്ട് ലെവലിലാണ് റോഡ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് വലിയ ചൊറയില്ല. ആ ഇവിടെ ഒരു ചെറിയൊരു ഭാഗം അത് കുറേ മുമ്പേ തന്നെ വർക്ക് തീർന്നതാണ് കേട്ടോ.
Flaws can't keep love built from a love song. No, I'm not lonely when solo and solely exploring what I need. Cause dozens of times I swear that I knew when the wisdom
പിന്നെ ഇത് കഴിഞ്ഞിട്ടൊരു ചെറിയൊരു റീഅലൈൻമെൻറ്റ് വരുന്നുണ്ട്. അതൊരു പിന്നെ വയഡക്റ്റാണ്, ചെറിയൊരു vioduct, Chungam.
doesn't mean I was broken, so open. I gave and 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 I and if I'm better off alone, I breathe in, embrace it on my own. Wisdom was scanty, doesn't mean I was broken, so open. I gave and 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 I and if I'm better off alone, I breathe in, embrace it on my own.
അപ്പോൾ ആ നേരെ കാണുന്നതാണ് നമ്മുടെ ചുങ്കം റീഅലൈൻമെൻറ്റ്. അതൊരു vioduct, ചെറിയൊരു വയഡക്റ്റാണ്.
And if I'm better Off alone. I'm good with that. I breathe in and sit on my own, on my own. I've had my heart broken, crushed, yet I survived it. Refresh love, I've been reminded that it's all about alignment. Most people break up, most people break up. But even when broke, life's what you make it.
ഇപ്പോൾ നമ്മൾ വെട്ടിച്ചിറ എത്തി. വെട്ടിച്ചിറ ജംഗ്ഷൻ, വെട്ടിച്ചിറ ജംഗ്ഷൻ അല്ല ഇപ്പോൾ വെട്ടിച്ചിറ അണ്ടർപാസ് എന്ന് പറയേണ്ടത്. ഇപ്പോൾ ഈ ഭാഗത്ത് അണ്ടർപാസ് എനിക്കിഷ്ടപ്പെട്ട്, നല്ല ഉപയോഗപ്രദമായിട്ടുള്ള അണ്ടർപാസ്.
ഇനിയാണ് മെയിൻ ഐറ്റം കാണാൻ പോകുന്നത്. ഇതാ കണ്ടോളി, ഇതാണ് വെട്ടിച്ചിറ ടോൾ ഗേറ്റ്. നമ്മളെ ഫസ്റ്റ് റീച്ചിലെ, മലപ്പുറം ജില്ലയിലെ ഫസ്റ്റ് റീച്ചിലെ ടോൾ ഗേറ്റാണ് ഈ കാണുന്നത്. വെട്ടിച്ചിറയാണ് ഇതുള്ളത്. നിങ്ങളിതിൻ്റെ മുന്നേ കണ്ട് കാണും, കുറേ വീഡിയോസിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മേലെ എന്താ റൂമുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് തോന്നുന്നുണ്ട്. റൂമുകൾ എനിക്ക് തോന്നുന്നത് ഈ സ്റ്റാഫുകൾക്കുള്ള താമസ സൗകര്യം ആയിരിക്കാനും സാധ്യത. ഇതുപോലെ ഞാൻ ഇതുപോലല്ല വേറൊരു ടോൾ ബൂത്ത് കണ്ടിട്ടുള്ളത് ആന്ധ്രയിൽ. അവിടെ ടോൾ ബൂത്തിൻ്റെ മേലെ വലിയ റെസ്റ്റോറൻറ്റ്, അടിപൊളി ഒരു റെസ്റ്റോറൻറ്റും വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റും അതുപോലെ തന്നെ റൂംസും അവൈലബിൾ ആണ് അവിടെ തന്നെ താമസിക്കാനുള്ള സൗകര്യം. അങ്ങനെ നല്ലൊരു കൺസെപ്റ്റാണത്. പക്ഷേ അതൊക്കെ നല്ല സൈ വലിയ ഹൈവേ ആണ്. ഹൈവേയിൽ നല്ല സൗകര്യമുള്ള ഹൈവേ ആണ്. അതുകൊണ്ട് അത്രയ്ക്ക് വലുതായിട്ട് ചെയ്യാൻ പറ്റുന്നു, നമ്മളിവിടെ നടക്കൂല.
And if I'm better off alone, yeah, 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 yeah.
അപ്പോൾ അതിൻ്റെ കൂടെ പറഞ്ഞെന്നുള്ളൂ.
I breathe in and embrace it on my own. And if I'm better off alone, better off, I breathe in, embrace it on my own, on my own.
അതാ ഇപ്പോൾ നമ്മൾ എവിടെ എത്തി നിങ്ങൾക്ക് ഗസ് ചെയ്യാമോ? നിങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതാ കേരളത്തിലെ ഏറ്റവും വലിയ vioduct ഇതാണ് മക്കളെ, vattapara അല്ലെങ്കിൽ valanjeri bypass vioduct. ഇതെങ്ങനെയുണ്ട്? പൊളി സാധനം. ഇത് ഭയങ്കര വൈറലായിട്ടുണ്ട്. ഇത് കുറേ വീഡിയോസ് ഇതിൻ്റെ വന്നിട്ടുണ്ട് ഇതിനകം. ഏകദേശം ഒരു എഴുപത് എഴുപത്തഞ്ച് ശതമാനത്തോളം ഇതിൻ്റെ വർക്ക് തീർന്നായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ നമ്മളതിൽ കയറിയൊന്നും കാണുന്നില്ല, അങ്ങനെ ജസ്റ്റ് ഒന്ന് പാസ് ചെയ്യണം. ഇത് അടിപൊളി കാഴ്ചയുണ്ട് മക്കളെ, നമ്മൾ ചൈനയിലൊക്കെ കാണുന്ന പോലെ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. ഇതിനടുത്ത ഭാഗം നമുക്ക് അടുത്ത ഒരു പാർട്ടിൽ ഉൾപ്പെടുത്താം. ഓക്കെ, നല്ല മഴ പെയ്ത്. ശരി, എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം.